ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS മലയാളീസിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്റെ സ്വന്തം സ്ഥലമായ എലിക്കാട്ടൂര് ദേവീക്ഷേത്രത്തിലെ പിന്നെ ഉത്സവത്തിന്റെ ഘോഷയാത്രയുടെ വീഡിയോ ആണ് കേട്ടോ.
ഉത്സവം.
അപ്പം ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ എടുത്തിട്ടില്ല. നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയൊക്കെ ഇറങ്ങി ഒരു കുറച്ച് ദൂരം ചെല്ലുമ്പോഴത്തേന് തന്നെ മൂന്നാമല മുഹൂർത്തിക്കാവ് എന്ന് പറഞ്ഞൊരു കാവുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ഘോഷയാത്രയുടെ വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ചെയ്തല്ലേ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം കേട്ടോ.
നമ്മൾ ഈ വർഷം അതിന്റെ കൂടെ
അപ്പോൾ രാത്രിയിലൊക്കെ ആയതുകൊണ്ട് ഘോഷയാത്രയുടെ ഫുള്ള് നമ്മൾ അതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ കൊണ്ട് പറ്റിയ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ
മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
എടുത്ത്.
വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ എല്ലാവരുമായിട്ട് നമ്മൾ പങ്കുവെക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ പിന്നെന്താണ് പറയാനുള്ളത്?
പിന്നെ നമ്മൾ ആദ്യമായിട്ട് ആ വർഷം എൻ്റെ കൂടെ നടന്നു പോയി, പിന്നെ ആ കാവിലൊക്കെ പോയി എൻ്റെ കൂടെ പോയി നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതന്നെ അതന്നെ
മറ്റേ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ തന്നെ നിന്ന് കെട്ടുകാഴ്ചയും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വരുവായി.
നമ്മളിഞ്ഞ് പോരുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പോഴാണ് നമ്മൾ ഘോഷയാത്രയുടെ കൂടെ പോവുകയൊക്കെ ചെയ്തത്. അപ്പോഴത്തേന് അവിടെ അങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ആ ഒരു ഘോഷയാത്ര അത് എടുത്തു കുറച്ചിട്ട് കുറച്ച് നാളായി അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം അതെന്തായാലും നമ്മൾ ഇന്ന് നിങ്ങളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ അവിടുത്തെ ആ ക്ഷേത്രം തന്നെ ഇപ്പോൾ പിന്നെ പുതുതായിട്ട് പുതുക്കി പണിഞ്ഞ് അതിൻ്റെ ഏകദേശം പണിയെല്ലാം ഫുള്ള് കഴിഞ്ഞ് ശ്രീകോവിലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ആണ് ഇത് നല്ലൊരു ഉത്സവമായിട്ട് ഇപ്പം നടത്തിയത്. അപ്പം കഴിഞ്ഞ വർഷത്തിലൊക്കെ ഉത്സവം നടത്തിയെങ്കിലും വലിയ രീതിയിലൊന്നും ഉത്സവമായിട്ടൊന്നും വലിയ ഇതായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ വർഷമാണ് ഘോഷയാത്രയൊക്കെ വെച്ച് ഉത്സവമൊക്കെ നല്ല രീതിയിൽ നടത്തിയത്.
നല്ല ഗംഭീരമായിട്ട്.
അപ്പം വരും കാലങ്ങളിലും അതേപോലെ നല്ല ഘോഷയാത്രയൊക്കെ പിന്നെ നടത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മളും ചെയ്തിരിക്കും. അതേപോലെ തന്നെ ഈ ഘോഷയാത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ ഫ്ലൂട്ടിൻ്റെ കൂടെ തന്നെ നമ്മുടെ അവിടെ തന്നെ ജഗതി എന്ന് പറഞ്ഞൊരു മാമാച്ചാരി പുള്ളിക്കാരൻ ഇതുപോലെ പിന്നെ ഒരു അവിടുത്തെ ദേവിയുടെ ഒരു പടം ഇതുപോലെ വരച്ച് അത് പിന്നെ വണ്ടിയിലേക്ക് കയറ്റി അത് ഉത്സവ ഘോഷയാത്രയുടെ കൂടെ ഇങ്ങനെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഞങ്ങളാണത് ഇറക്കി കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാ വർഷവും അതിങ്ങനെ സ്പോൺസറാണ്. ഇപ്പോൾ ഓരോ വർഷവും ഓരോരുത്തരും സ്പോൺസറാണ് ചെയ്യുന്നത്. പിന്നെന്തായിരുന്നു പിന്നെന്ന് വെച്ചാൽ വേറെ ഒന്നും പറയാനില്ല. നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊന്നും നമ്മൾ ഒത്തിരി ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിൻ്റെതായിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഒരു കുറച്ച് ഭാഗം, അതായത് ക്ഷേത്രത്തിൻ്റെ വെളിയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നമ്മൾ കുറച്ച് ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ക്ഷേത്രത്തിനെ പറ്റിയൊക്കെ പിന്നെ നമ്മൾ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
തിരിച്ചു വരാം.
അന്നദാനേശ്വരിയും അഖിലാണ്ടേശ്വരിയും അമൃതാനന്ദദായികയുമായി നാടിനെ പരിപാലിക്കുന്ന എലിക്കാട്ടൂർ ശ്രീ മഹാദേവിയുടെ തിരുസന്നിധിയിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ക്രാതികളണിഞ്ഞ് കാൽച്ചിലമ്പിൻ നാദം കൊണ്ട് കലയുടെ ലാസ്യഭാവമുണർത്തുന്ന കർമ്മസ്വരൂപിണിയായ ദേവി ചൈതന്യം ചൊരിഞ്ഞു കുടികൊള്ളുന്ന എലിക്കാട്ടൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ ക്ഷേത്ര പുനരുദ്ധാരണത്തിനായി ഉദാരമായ സംഭാവനകൾ നൽകുവാൻ മുഴുവൻ സുമനസുകളായ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
പുണ്യപുരാതനമായ എലിക്കാട്ടൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്. ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി കടന്നുവരുന്ന എഴുന്നള്ളത്ത് ഘോഷയാത്ര വീക്ഷിക്കുവാൻ മുഴുവൻ സുമനസ്സുകളായ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഹേ മഹിഷാസുര,
ഹേ നാരി, നീ ആര്?
നാം പ്രപഞ്ച പരിപാലികയായ ആദിപരാശക്തി.
ഓ, പരാശക്തി. നാം ആരാണെന്ന് നിനക്കറിയണ്ടേ? ബ്രഹ്മദേവന്റെ പുത്രനായ കശ്യപന് അതിഥിയിലുണ്ടായ അസുരൻ, മൂന്ന് ലോകങ്ങളും കീഴടക്കിയ മഹിഷൻ.
ഓഹോ, മഹിഷൻ.
അതേ സുന്ദരി, മഹിഷൻ. സൂര്യചന്ദ്രന്മാർ, അഗ്നി, വായു, ഇന്ദ്രൻ, യമൻ, വരുണൻ തുടങ്ങിയ ദേവന്മാരെ കീഴടക്കി സ്വച്ഛന്തം വിഹരിക്കുന്നവൻ മഹിഷൻ.
നിന്റെ സ്വയം പ്രശംസകൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. നാം നിന്റെ ആളുകളെയാണ്.
ത്രിലോകങ്ങളും കീഴടക്കിയ നമ്മോടാണോ നിന്റെ ജൽപ്പനങ്ങൾ? ഏ സുന്ദരി, നിന്റെ ഗർവെല്ലാം മടക്കി നമ്മോടൊപ്പം വന്നാൽ പത്നിയായി സ്വീകരിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം.
ഛീ, ധിക്കാരി! നാം ആരാണെന്ന് കരുതി നീ? സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ പരിപാലിക്കുന്ന ദേവാദിദേവന്മാർക്ക് പൂജനീയായ ആദിപരാശക്തിയാണ് നാം.
എന്താണ് നാരി ആദിപരാശക്തി?
നിനക്കറിയണമല്ലേ? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ മുഖങ്ങളിൽ നിന്നും അനേകം ദേവന്മാരുടെ ശരീരങ്ങളിൽ നിന്നും തേജസ് ആവിർഭവിച്ചു. ശൈവ തേജസ് നമ്മുടെ മുഖമായും വൈഷ്ണവ തേജസ് ബാഹുക്കളായും സൂര്യ തേജസ് സ്തനങ്ങളായും ബ്രഹ്മ തേജസ് പാദങ്ങളായും യമ തേജസ് കേശങ്ങളായും വരുണ തേജസ് വിരലുകളായും കുബേര തേജസ് നാസികയായും പ്രജാപതി തേജസ് പല്ലുകളായും അഗ്നി തേജസ് മൂന്ന് നേത്രങ്ങളായും വായു തേജസ് കർണങ്ങളായും ആവിർഭവിച്ചവളാണ് നാം.
നിന്റെ അന്ധ നാം. അത് നീ മനസ്സിലാക്കുക.
ഛീ, നരാധമാ!
കേവലം ഒരു സ്ത്രീയും അവളുടെ വാഹനമായ സിംഹവും ചേർന്ന് നമ്മുടെ യോദ്ധാക്കളെ മുഴുവൻ വകവരുത്തുമെന്നോ? കടൽ പോലെ ഇരച്ചു വരുന്ന അസുരപ്പടയെ കണ്ട് നീ ഭയക്കും. ഏ കുരടേ, പാശം, ഖഡ്ഗം, ഗദ തുടങ്ങിയ ആയുധങ്ങളാൽ നിന്നെ ഗളച്ഛേദം ചെയ്യും.
ഘോഷയാത്ര കടന്നു വരികയാണ്. ഭക്തജനശതങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ദേവീസ്തുതികൾ അന്തരീക്ഷത്തിൽ ഭക്തിയുടെ സാഗര വീചികൾ തീർക്കുന്നു. പ്രാപഞ്ചിക ദുഃഖത്തിന്റെ ദുരിത.
അതേപോലെ തന്നെ പോകുന്ന വഴിക്ക് ഓരോ സൈഡിൽ, റോഡിന്റെ സൈഡിൽ തന്നെ ഓരോ വീട്ടുകാരുടെ ഈ മുമ്പേ ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
വകയായിട്ട് വെള്ളവും
അത് കഴിച്ച് ഒരു ജോളിയായിട്ട്
സന്തോഷമായിട്ട് ശിവയൊക്കെ അല്ലയോ വന്ന്
പോയി അവിടുത്തെ ഉത്സവമൊക്കെ കണ്ട് തിരിച്ച് നേരെ അമ്പലത്തിലോട്ട് തന്നെ വന്നു. പിന്നെ ഉത്സവത്തെ കെട്ടുകാഴ്ചയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗംഭീര കെട്ടുകാഴ്ച തന്നെയായിരുന്നു.
ആ പാലം പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള അക്കരയിലെ പ്ലോട്ടും
ആ അപ്പം നമ്മൾ അവിടെ തന്നെ ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ പിന്നെ അക്കരെ ഇക്കരെ പോകേണ്ടൊരു പാലം, നമുക്ക് ആ പാലത്തിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ പാലം വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഇച്ചിരിയും കൂടെ ഒരു വിപുലപരമായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ അവിടുത്തെ പിന്നെ ഉത്സവത്തിൻ്റെ ഘോഷയാത്ര നടത്താനും അതേപോലെ ഉത്സവ പരിപാടികൾ നടത്താനും ഉത്സവത്തിൻ്റെ പുനരുദ്ധാരണത്തിനോടനുബന്ധിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു എല്ലാവർക്കും ഒരു പങ്കെടുക്കാനും ഒക്കെ പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ഒരു പാലമൊക്കെ വന്നതോടുകൂടിയാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല നല്ല ആറിന്റെ തീരത്ത് നല്ല ഐശ്വര്യമായിട്ട് നല്ലൊരു അമ്പലം അല്ലയോ?
ആ അതന്നെ.
നല്ല രസം, നല്ല പെയിന്റിങ് എല്ലാം നല്ല രസമാണ് കാണാൻ.
ആ അപ്പം അതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചൊട്ടിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.
Good bye.
അളിയെന്തെങ്കിലും പറയാല്ലേ?
Good bye.
അളിയെന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയില്ല.
ഒന്നും പറയില്ല. അപ്പം
നാളെ ഞാൻ ഗുഡ് ബൈ പറയും.
ഞാൻ ഗുഡ് ബൈ മാത്രമേ പറയുള്ളൂ.
അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം
കാണാം.
കാണാം.
അല്ലേ? ഓക്കെ.